നമസ്കാരം. ഏറെ വിവാദമായ ഒരു കേസായിരുന്നു കണ്ണൂർ വിഷ്ണുപ്രിയ വധക്കേസ്. പ്രതി ശ്യാംജിത്തിന് ജീവപര്യന്തം കഠിന തടവാണ് കോടതി ശിക്ഷ വിധിച്ചത്. പ്രോസിക്യൂഷന്റെയും പോലീസിന്റെയും ഒക്കെ കൃത്യമായ ഇടപെടലുകളും തെളിവുകൾ കൃത്യമായി ദൃശ്യങ്ങൾ സഹിതം ഹാജരാക്കിയതും ഒക്കെയാണ് ഈ കേസിൽ പ്രതിക്ക് അർഹമായ ശിക്ഷ ലഭിക്കാൻ കാരണമായി. വിഷ്ണുപ്രിയയുടെ കുടുംബവും അതുതന്നെയാണ് പറയുന്നത്. ഈ കേസിൽ പ്രോസിക്യൂഷന്റെ ഭാഗത്തുനിന്ന് പബ്ലിക് പ്രോസിക്യൂട്ടർ കെ അജിത് കുമാറും വിഷ്ണുപ്രിയയുടെ കുടുംബാംഗങ്ങളും സഹോദരിമാരും മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ഈ ഒരു കാര്യത്തിൽ തക്കതായ ശിക്ഷ തന്നെയാണ് പ്രതിക്ക് കിട്ടിയത് എന്നാണ് പൊതുവെയുള്ള ഒരു പൊതുജന അഭിപ്രായം.
മനസാക്ഷിയെ ഞെട്ടിച്ച ഈ കൊലപാതക, ദാരുണ കൊലപാതകത്തിൽ വിധി പറഞ്ഞിരിക്കുകയാണ്. വളരെ സന്തോഷം. ഇപ്പോൾ പറഞ്ഞ വിധി പ്രകാരം 302 വകുപ്പ് പ്രകാരവും അതുപോലെ തന്നെ 449 IPC പ്രകാരവുമാണ് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിട്ടുള്ളത്. അതിന്റെ വിധിയിൽ 449 വകുപ്പ് പ്രകാരമുള്ള വിധി പ്രസ്താവിച്ചത് 10 വർഷം തടവും അതുപോലെ തന്നെ 25,000 രൂപ പിഴയും അടക്കാനാണ്. പിഴയടച്ചില്ല എങ്കിൽ ഒരു മാസം. അതുപോലെ തന്നെ 302 കൊലപാതകത്തിനുള്ള ശിക്ഷ എന്ന രീതിയിൽ അദ്ദേഹത്തിന് ജീവിതാന്ത്യം വരെ ലൈഫ് ഇംപ്രിസൺമെന്റ്, കഠിന തടവ് കൊടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ 2 ലക്ഷം രൂപ പിഴയുമുണ്ട്. ഈ പിഴയടച്ചില്ല എങ്കിൽ 6 മാസം കൂടി തടവിന് കഴിയണം എന്നാണ് ഇപ്പോൾ കോടതിയുടെ വിധിയിൽ കാണാൻ പറ്റിയിട്ടുള്ളത്. വിശദമായ കാര്യങ്ങൾ വിധി പഠിച്ചതിന് ശേഷം പറയാം എന്നാണ് തോന്നുന്നത്. ഏതായാലും കിട്ടിയിട്ടില്ല.
ഇപ്പൊ പരമാവധി ശിക്ഷ നൽകണമെന്നായിരുന്നു പ്രോസിക്യൂഷന്റെ ആവശ്യം.
അതെ, പരമാവധി ശിക്ഷ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സമൂഹ മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു വിധിയായിരുന്നു. ഏതായാലും അത് പരമാവധി ശിക്ഷ എന്ന് പറയുന്നത് ഒന്നുകിൽ ലൈഫ് അല്ലെ ഡെത്താണ്. അപ്പോൾ ലൈഫ് കൊടുത്തിരിക്കുക.
Side side side
side കൊടു.
മൈക്കോണാണോ?
ഷമ്മി.
ഷമ്മി.